തണ്ണീർമത്തനാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം. ഫലസ്തീന് വേണ്ടി കാൻസ് ഫിലിം ഫെസ്റ്റിവൽ വേദിയിൽ മലയാളി താരം കനി കുസൃതി തന്റെ വാട്ടർമെലോൺ പൗച്ച് ഉയർത്തിക്കാട്ടി നടത്തിയ പ്രതിഷേധം ചർച്ചകളിൽ നിറയുമ്പോൾ നമുക്ക് നോക്കാം, അധിനിവേശത്തിനും വംശഹത്യക്കുമെതിരെ പോരാടുന്ന ഫലസ്തീൻ ജനതയുടെ പ്രതിഷേധ ചിഹ്നങ്ങളിലൊന്നായി പകുതി മുറിച്ച തണ്ണീർമത്തൻ മാറുന്നത് എങ്ങനെയാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഫലസ്തീന്റെ പതാകയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. ഫലസ്തീന്റെ പതാകയോ പതാകയിലുള്ള നിറങ്ങളോ അതിന് സമാനമായ വസ്തുക്കളോ പ്രദർശിപ്പിക്കുന്നത് അറസ്റ്റ് ചെയ്യുന്നതിന് കാരണമായേക്കാം എന്നായിരുന്നു ഉത്തരവ്. എൺപതുകളിൽ ആർട്ടിസ്റ്റായ സ്ലിമൻ മൻസൂറിന്റെ ആർട്ട് ഗാലറിയിലേക്ക് ഇത്തരത്തിൽ സെൻസർഷിപ്പിന് വേണ്ടി എത്തിയ ഇസ്രായേലി പട്ടാളക്കാർ പലസ്തീൻ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ അവിടെ നിന്നും പിടിച്ചെടുത്തു. ഇനി മുതൽ പൂക്കളുടെയോ പ്രകൃതി ദൃശ്യങ്ങളോ വരയ്ക്കണമെന്നും മാത്രമല്ല ഇസ്രായേലി പതാകയിലെ നിറങ്ങളായ പച്ച, ചുവപ്പ്, കറുപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങൾ മേലാൽ ഉപയോഗിക്കരുതെന്നും അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി. ആർട്ടിസ്റ്റ് സ്ലീമനൊപ്പം അവിടെ ഉണ്ടായിരുന്ന ചിത്രകാരൻ കൂടിയായ ഇസാം ബദർ അപ്പോൾ പട്ടാളക്കാരോട് ചോദിച്ചു, ഈ പറയപ്പെട്ട നിറങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ പൂക്കളെ വരച്ചാലോ? അവർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ആ ഇസ്രായേലി പട്ടാളക്കാർ അപ്പോൾ വിളിച്ചു പറഞ്ഞത്, ഈ നിറങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ പൂക്കളെന്നല്ല എന്ത് തന്നെ വരച്ചാലും ഞങ്ങളത് കണ്ടുകെട്ടിയിരിക്കും, അതിനി ഒരു തണ്ണീർമത്തന്റെ ചിത്രമാണെങ്കിൽ പോലും. പ്രതിഷേധ വര തുടർന്ന സ്ലീമാനെ ഒരു വർഷത്തിന് ശേഷം ഇസ്രായേലി സൈന്യം അറസ്റ്റ് ചെയ്തു. ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ ചോദ്യം ചെയ്തു. ഈ സംഭവം പുറത്തറിഞ്ഞതോടെ സ്ലീമാന് പിന്തുണയുമായി ലോകമെമ്പാടുമുള്ള ചിത്രകാരന്മാരും കലാകാരന്മാരും രംഗത്തെത്തി. ലോകമെമ്പാടും തണ്ണീർമത്തന്റെ ചിത്രങ്ങൾ വരയ്ക്കപ്പെട്ടു. അത് ഒരു തരംഗമായി മാറി. തണ്ണീർമത്തൻ പ്രതിഷേധത്തിന്റെ അടയാളമായി മാറി.